അനുസരിച്ച് ചില സ്ഥലങ്ങളിൽ ലഘുലേഖകളുമായിട്ടൊക്കെ പോകുകയും അവിടെ കർത്താവിന് വേണ്ടി സുവിശേഷം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഫുൾ ഗോസ്പൽ, അതായത് ദൈവത്തിന്റെ സുവിശേഷം അറിയിപ്പാൻ അവിടെ ആയിരിക്കുന്ന സ്ഥാനത്ത് ദൈവദാസെ ദൈവം സഹായിക്കട്ടെ. അടുത്ത ഒരു 5 to 10 minutes Benita സിസ്റ്ററിനെ കൈമാറും. സ്തോത്രം. പ്രൈസ്.
കേൾക്കാമോ പറയുന്നത്?
കേൾക്കാം, കേൾക്കാം.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരും ഒരുമിച്ച് ദൈവം സഹായിച്ച നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവം ഇങ്ങനെ ഒരു മീറ്റിംഗ് നമുക്ക് നൽകി തന്നല്ലോ. ഒരുമിച്ച് കൂടിയിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും വചനം ഷെയർ ചെയ്യാനും ഇടയാ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ മുമ്പിൽ ഇനി അധികം സമയമില്ലല്ലോ. 5 പേരും കൂടെ സംസാരിക്കാനുണ്ടല്ലോ. ഞാൻ എന്റെ ഇന്നത്തെ വിഷയം ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാല്, പിന്നെ എനിക്ക് മുമ്പേ പറഞ്ഞ പിന്നെ അതിന്റെ സൂസനാന്റി ആശിസിയൊക്കെ പറഞ്ഞ വിഷയത്തോട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് ആണ്. അതായത് ഉറച്ചു നിൽപ്പീൻ എന്നുള്ള വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത്. വേഗത്തിൽ എന്റെ മെയിൻ പോയിന്റ്സ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വേഗത്തിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഉറച്ചു നിൽപ്പീൻ എന്നുള്ള ആ ഒരു വിഷയത്തില് അതിനാധാരമാക്കി ഒരു വാക്യം വായിക്കുന്നു. ഫിലിപ്പി ലേഖനം 4:1. അതുകൊണ്ട് എന്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എന്റെ സന്തോഷവും കിരീടവുമായുള്ളവേ, ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ. ഉറച്ചു നിൽപ്പീൻ എന്നുള്ള ആ ഒരു പിന്നെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ കേട്ടതുപോലെ പല കഷ്ടതകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു അനുഭവം നമുക്ക് വരും. ആശ ചേച്ചി നമ്മൾ കേട്ടല്ലോ വ്യക്തമായിട്ട്. ആ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടിലും കൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഉറപ്പില്ലാതെ, നമുക്ക് നിലനിൽപ്പില്ലാതെ ചഞ്ചലിച്ചു പോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു അവസ്ഥ നിൽക്കാൻ കഴിയാത്തത്. പക്ഷെ ഇവിടെ ദൈവവചനത്തിൽ നിന്ന് പറയുന്നു, കർത്താവിൽ നിലനിന്നോൾവിൻ, അതായത് stand fast in the Lord. കർത്താവിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്. കർത്താവിൽ തന്നെ ഉറച്ചു നിൽക്കുക, ദൈവത്തെ മുറുകെ പിടിച്ച്, ദൈവം പറഞ്ഞ പ്രമാണങ്ങൾ ഒത്തവണ്ണം കർത്താവിനെ മുറുകെ പിടിച്ച് കർത്താവിൽ അങ്ങ് ഉറച്ചു നിൽക്കുക. ആ പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കാൻ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ സഭയോട് ലേഖനം എഴുതുമ്പോൾ പറയുന്നു. രണ്ടാമതായിട്ട് 1 കൊരിന്ത്യർ 15:58 പറയുന്നു, ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൻ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ. രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് stand firm in the work of the Lord. അതായത് നമ്മളെ വിളിച്ചിരിക്കുന്ന ഒരു വേലയുണ്ട്, ആ വേലയിൽ നമ്മൾ ഉറപ്പോടെ നിൽക്കാനാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അതായത് നമ്മൾ ആ വേലയിൽ നിന്ന് വ്യതിചലിച്ചു പോവാതെ നമ്മളെ ഏൽപ്പിച്ച ഒരു പദ്ധതിയുണ്ട്, ഒരു പർപ്പസ്. നമ്മളെ പല സ്ഥലങ്ങളിൽ ദൈവം ആക്കി നിർത്തിയിരിക്കുന്നു. നമ്മൾ പല വേലയോടുള്ള ബന്ധപ്പെട്ട് ദൈവം ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയിരിക്കുന്നുവെങ്കിലും ദൈവത്തിന്റെ വേലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ദൈവം നമ്മളെ ഓരോ സ്ഥലങ്ങളിൽ അയച്ചിരിക്കുന്നത്. ആ വിളിച്ചിരിക്കുന്ന ആ വേലയിൽ നമ്മൾ ഉറച്ചു നിൽക്കാനാണ് ഈ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് വിശ്വാസത്തിൽ നിലനിന്നുകൊള്ളുവിൻ. അതിന്റെ ആധാരമായി 1 കൊരിന്ത്യർ 16:13 പറയുന്നു, ഉണർന്നിരിക്കുവിൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവിൻ, പുരുഷത്വം കാണിക്കുവിൻ, ശക്തിപ്പെടുവിൻ. അതായത് stand fast in the faith. അതായത് ഫെയ്ത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാതെ, വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാതെ അതിൽ ഉറപ്പോടെ നിൽക്കാൻ ഇവിടെ കൊരിന്ത്യ സഭയോട് പൗലോസ് പറയുന്നു. അത് ഇയ്യോബിന്റെ വിശ്വാസം നമ്മൾ കാണും. അവസാനത്തെ അതായത് മക്കളും കൂടെ നശിച്ചു എന്ന് കേട്ടപ്പോ പോലും ഒട്ടും പിന്നെ ഇയ്യോബ് വസ്ത്രം കീറി ദൈവത്തെ നമസ്കരിച്ചു, ഇയ്യോബ് ദൈവത്തെ വർഷിപ്പ് ചെയ്തു എന്നാണ് ദൈവവചനത്തിൽ നമ്മൾ കാണുക. അത്ര ഉള്ള വിശ്വാസമാണ് ഇയ്യോബിൽ കൂടെ നമ്മൾ കണ്ടത്. അപ്പം നമ്മുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ പതറിപ്പോവാതെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അടുത്തൊരു വിഷയമാണ് stand fast in liberty. അതായത് സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കിയ ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുകയും അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇവിടെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്, കുലുങ്ങാതെ നിൽക്കപ്പെടേണ്ടതെന്ന് പറഞ്ഞാൽ ക്രിസ്തു നമുക്ക് തന്ന സ്വാതന്ത്ര്യത്തിലാണ്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മളെ വ്യതിചലിച്ചു കൊണ്ടുപോകാൻ പിശാച് ഒത്തിരി അടിമ നുകത്തിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിച്ചതാണ്. അതിൽ വീണ്ടും നമ്മൾ കുടുങ്ങിപ്പോകാതെ ദൈവം നമുക്ക് തന്ന സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ വീണ്ടും പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർ ലേഖനം എഴുതുമ്പോൾ പറയുന്നു. അതുപോലെ തന്നെ എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, സ്റ്റാൻഡ് അഗൻസ്റ്റ് the devil. അതായത് പിശാചിനോട് എതിർത്ത് നിൽക്കാൻ പറയുന്നു. ഇത്രയും പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുവാൻ അപ്പോസ്തലൻ പറയുമ്പോൾ തന്നെ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ ഒരു ഭാഗത്ത് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചു കൊള്ളുവേനെന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അടുത്തതായി നമുക്ക് ദുർദിവസങ്ങൾ വരും, പെർസിക്യൂഷൻസ് വരും, കഷ്ടതകൾ വരും. അതിന്റെ നടുവിലൊക്കെ നമുക്ക് സർവായുധ വർഗം എടുത്തുകൊണ്ട്, അതായത് സകലോ, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർത്ത് നിൽക്കുവാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽക്കുവാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം കൊള്ളുവിനെന്ന് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഏക ആത്മാവിൽ, നമ്മളിപ്പോൾ ഇത്രയും പേര് കൂടി വന്നിരിക്കുന്നല്ലോ, ഏക ആത്മാവിൽ ഉറച്ചു നിൽക്കണമെന്ന് വീണ്ടും ഫിലിപ്പിയർ 1:27 പറയുന്നു, ഞാൻ നിങ്ങളെ വന്നു കണ്ടിട്ടോ ദൂരത്തിരുന്ന് നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടോ നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിലും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ എന്ന് ഗ്രഹിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണം നടക്കും. ഇവിടെ അപ്പോസ്തലൻ പറയുന്നത് ഏകാത്മാവിൽ, അതായത് നമ്മൾ ഇത്രയും പേര് നമ്മൾ കൂടി വരും, നമ്മളെല്ലാവരും ഏകാത്മാവിൽ ആ പിശാചിനോട് എതിർത്ത് നിൽക്കണം, അതാ ആത്മാവിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നു. ഇത്രയും ഭാഗങ്ങളെല്ലാം നമ്മൾ ഉറപ്പോടെ നിൽക്കണം. ഇനി അടുത്തതായിട്ട് പറയുന്നു, കൊലോസ്യർക്ക് ലേഖനം എഴുതുന്നു. കൊലോസ്യർ 4:12 പറയുന്നു, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. അതായത് നമ്മൾ ഉറപ്പോട് നിൽക്കേണ്ടത് ദൈവത്തിന്റെ ഹിതം സംബന്ധിച്ച് നമ്മൾ ഉറച്ചു നിൽക്കണമെന്ന് ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. അവസാനമായിട്ട് 2 തെസ്സലോനിക്യർ 2:15 പറയുന്നു, ആകാൽ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ. അതായത് ദൈവം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന പ്രമാണങ്ങളും അതായത് പറഞ്ഞു തന്നിരിക്കുന്ന ഉപദേശങ്ങൾക്കും ഒത്തവണ്ണം അതേ മുറുകെ പിടിച്ച് നിൽക്കുവാനും ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. കുറെ ഭാഗങ്ങൾ നമ്മൾ കേട്ടല്ലോ. അതിൽ ഒന്നാമതായിട്ട് കേട്ടത് കർത്താവിൽ, അതായത് stand fast in the Lord, കർത്താവിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. രണ്ടാമതായിട്ട് stand fast in the work of Lord, അതായത് നമ്മളെ വിളിച്ചിരിക്കുന്ന വേലയിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. മൂന്നാമതായിട്ട് stand fast in the faith, വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. Stand fast in the liberty, അതായത് ദൈവം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം നമ്മളെ നടത്തിയിരിക്കുക, സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അതുപോലെ withstand in the evil day, അതായത് സകലവും സമാപിച്ചിട്ട് ദുർദിവസത്തിൽ നമുക്ക് പിശാചിനോട് എതിർത്ത് നിൽക്കാൻ കഴിയേണ്ടതിന് ഉറച്ചു നിൽക്കാൻ പറയുന്നു. അതുപോലെ ഉറച്ചു നിൽക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് in the one spirit, stand fast in one spirit, ഏക ആത്മാവിൽ നിലനിൽക്കാൻ പറയുന്നു. പിന്നെ സ്റ്റാൻഡ് പെർഫെക്റ്റ് എന്ന് പറയുന്നു. നമ്മള് ദൈവഹിതം സംബന്ധിച്ച് ഉറച്ചു നിൽക്കണമെന്ന് ദൈവത്തിന്റെ കൂടെ പറയുന്നു. അവസാനമായിട്ട് പറഞ്ഞ ദൈവം നമ്മെ ഏൽപ്പിച്ച സകല ഉപദേശത്തിലും പ്രമാണത്തെ മുറുകെ പിടിച്ച് കൊണ്ട് അയാൾ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന സകലവും ഞങ്ങൾ വാക്കിനാലോ ലേഖനത്തിലോ ഉപദേശിച്ച പ്രമാണങ്ങളിൽ മുറുകെ പിടിച്ച് ഉറപ്പോടെ നിൽക്കുവാൻ ദൈവത്തിന്റെ വചനത്തിൽ കൂടെ നമ്മൾ പറയുന്നു. ഇതിൽ നിന്നെല്ലാം ദൈവം നമ്മളെ പ്രബോധിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാല്, ദുർദിവസങ്ങൾ നമുക്ക് മുമ്പിൽ വരും, കഷ്ടതകളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും നടുവിൽ നമ്മൾ ഉറപ്പോടെ കുലുങ്ങാത്തവരായി ദൈവം നമ്മളെ ഏൽപ്പിച്ച വേലയ്ക്ക് വേണ്ടി ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്ന ഓരോ സാഹചര്യത്തിൽ ഉറപ്പോടെ നിൽക്കുവാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ എന്റെ വാക്കിൽ നിന്ന് ഇരുന്നു.
Praise Lord. ബെനഡിക്ട് സിസ്റ്ററിനെയും കുടുംബത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാൻ, പല സ്ഥലങ്ങളിൽ ദൈവത്തിന്റെ സുവിശേഷവുമായി പോകുവാൻ ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്തത് ഒരു 5 മിനിറ്റ്സ് മാസ് ബ്രദറിന്റെ ഫാദർ ആയിരിക്കും സംസാരിക്കുന്നത്. Hallelujah. Praise Lord. Thought sharing ആയിരിക്കും. മാസ് ബ്രദറിന്റെ ഫാദർ അവൈലബിൾ ആണോ? പപ്പ അവൈലബിൾ ആണോ?
അതെ അതെ.
Praise Lord.
Praise the Lord. ഈ CHRIST FELLOWSHIP കൂട്ടായ്മയിൽ എനിക്കൊരു പങ്കാളിയാകുവാൻ അവസരം ലഭിച്ചോ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതുവരെയുള്ള എല്ലാം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മാവിന്റെ ഒരു കണക്ഷൻ തുടക്കം തൊട്ട് ഇതുവരെയും ദർശിക്കുവാൻ കഴിഞ്ഞു. പരസ്പരം ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഓരോരുത്തരും സംസാരിച്ചത്. എന്നെയും ദൈവം ഏൽപ്പിച്ച എൻ്റെ മനസ്സിലേക്ക് ദൈവാത്മാവ് വന്ന ഒരു വാക്യം വായിച്ചു അല്പം ചില കാര്യം 5 മിനിറ്റ് കൊണ്ട് തന്നെ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി 2 കൊരിന്ത്യർ 7-ാം അധ്യായം 1-ാം വാക്യം. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷം നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചു കൊള്ളുക. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാക്യമാണ്, ഒരു അധ്യായത്തിന്റെ കണ്ടിന്യൂഷനാണ്. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം നമുക്ക് എന്താണ് ആ വാഗ്ദത്തം? ഇസ്രായേൽ ജനത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവർ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും, ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാവും എന്ന് ദൈവം അറിയിച്ചിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ ജനം അകലം പാലിക്കേണ്ട ചില വിഷയങ്ങളെക്കുറിച്ച് തൊട്ടുമേൽ പറഞ്ഞിരിക്കുന്നു. അതായത് പരസ്പരം ഘടകവിരുദ്ധമായ ചില കാര്യങ്ങൾ, അവിശ്വാസികളും അവരുടെ ഇണയിൽ ലാഭം കൂടരുത്, നീതിയും അധർമ്മവും അത് തമ്മിൽ എന്തൊരു ചേർച്ച, വെളിച്ചം ഇരുള്, ക്രിസ്തു ബലിയാൽ എന്ത് പൊരുത്തം, വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി, ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത, നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ജനം ജീവനുള്ള ദൈവത്തിന്റെ ആലയമായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം താഴെ പറഞ്ഞിരിക്കുന്നു, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് ദൈവം അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുമെന്ന് കർത്താവ് ചെയ്യുന്നു. അശുദ്ധമായി ഒന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും സർവശക്തനായ കർത്താവ്. ഇതാണ് ഏറ്റവും നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വാഗ്ദത്വമാണ്. ദൈവം നമ്മുടെ പിതാവും നമ്മളവിടുത്തെ മക്കളും ആയിത്തീരുക എന്നുള്ളത്, മക്കളും അവകാശികളുമായിത്തീരുന്ന ഏറ്റവും ഇതിനേക്കാൾ കൂടിയ വേറെ വാഗ്ദത്തമില്ല. കാരണം ദൈവം നമ്മുടെ പിതാവായിരിക്കുമ്പോൾ അതിനകത്തെല്ലാം നമ്മുടെ ആവശ്യം ദൈവത്തോട് പറയേണ്ട എല്ലാം പിതാവിനറിയാം. നമുക്ക് എന്തൊക്കെ തരണം എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം. അങ്ങനെ അത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രിയമുള്ളവർ, ഈ വാഗ്ദത്തം നമുക്കുള്ളത് കൊണ്ട് ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുക. എല്ലാ ദൈവങ്ങൾക്കും ആവശ്യമായി കൊടുക്കേണ്ട ഒരു കാര്യമാണ് ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുക. നാം ദൈവഭയത്തോടെ, ദൈവം സ്നേഹമാണെന്ന് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു. അതേസമയം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്നും പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെ. ദൈവം സ്നേഹമായിരിക്കുമ്പോൾ തന്നെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയൂടെയാണ്. ഇത് കർത്താവിന്റെ കൽപ്പന അനുസരിച്ചില്ല എങ്കിൽ നാം ദൈവഭയം പൗലോസ് അപ്പോസ്തലൻ ഉദ്ധരിച്ച് ചില പോയിന്റുകൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നാം കരുതിക്കൊള്ളേണ്ടതും ദൈവഭയം ഏതൊക്കെ കാര്യത്തിൽ നാം ദൈവഭയത്തോടായിരിക്കണം എന്നുള്ള ചില പോയിന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അതിന്റെ വാക്കുകളെ ചുരുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി കഴിയും? ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. നാം ദൈവഭയം നാം നമ്മൾ കരുതിക്കൊള്ളേണ്ടത് ദൈവഭയം ഉണ്ടാകേണ്ടതായ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത്ര നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇത്ര വലിയ രക്ഷ, ഇതിനെ നമ്മൾ അഗണ്യമാക്കുക, അലക്ഷ്യമാക്കരുത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ രക്ഷ ഇത്ര വലുതായിരിക്കുന്നത്? ആ വാക്യത്തിൽ തന്നെ നമുക്ക് കാണാനായി സാധിക്കും. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങി, നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു തുടങ്ങിയതാണ് ഈ രക്ഷയെക്കുറിച്ച്. കർത്താവ് തന്റെ കാൽവറി യാഗത്തിൽ കൂടെ അതിനെ ഉറപ്പിച്ചു, അതിനെ ഉറപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നു. കേട്ടവർ ആരാണ്? കർത്താവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാരാണ്. അവരും ഈ രക്ഷയെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലനെ, യാക്കോബ് അപ്പോസ്തലനെ, യൂദാ അപ്പോസ്തലൻ, ഇവരെല്ലാം കർത്താവിന്റെ കൂടെ നടന്നവരാ. അവരും ഈ രക്ഷയെക്കുറിച്ച് ഉറപ്പിച്ച് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, പരിശുദ്ധാത്മാവിനെ സാക്ഷി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കാരണം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഈ രക്ഷയെ കർത്താവ് ഉറപ്പിച്ചു. ഇന്നും കർത്താവ് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു രണ്ടാമത്തെ വിഷയം നാം ഉൾക്കൊള്ളേണ്ടതായ, നാം കരുതിക്കൊള്ളേണ്ട മറ്റു വിഷയം, അത് തന്നെ എബ്രായ ലേഖനത്തിൽ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. 4-ാം അധ്യായം 1-ാം വാക്യം, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങൾ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയെന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. രണ്ടാമത്തെ വിഷയം, ഇസ്രായേൽ ജനം ആ ദൈവത്തിന്റെ വാഗ്ദത്തം ലഭിച്ചവരാണ്. സ്വസ്ഥതയിൽ എന്നാൽ അവര് നമ്മളെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി കണ്ടവരാണ്, ദൈവത്തിന്റെ ശബ്ദം കേട്ടവരാണ്. എങ്കിലും അവർ സ്വസ്ഥതയിൽ അത് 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 സൂക്ഷിക്കാതെ അതിൽ നിലനിൽക്കാഞ്ഞാൽ അവർക്ക് അത് പാലിക്കാഞ്ഞത് കൊണ്ട് അവർക്ക് ആ സ്വസ്ഥതയുടെ വാഗ്ദത്തം പ്രാപിപ്പാൻ കഴിഞ്ഞില്ല. ഇറങ്ങിത്തിരിച്ച രണ്ടേ പ്രായപൂർത്തിയായ രണ്ടേ രണ്ട് പേർ മാത്രമേ ആ സ്വസ്ഥതയിൽ പ്രവേശിച്ചുള്ളൂ. പിന്നെ സന്താനപരമാണ് പ്രവേശിച്ചത്. അതുകൊണ്ട് ആ സ്വസ്ഥതയിൽ പ്രവേശിച്ച വാഗ്ദത്തം ഇന്ന് നമുക്ക് ശേഷിച്ചിരിക്കുകയാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നാം ജാഗ്രതയായിരിക്കണം, നാം ഭയത്തോടെ ആയിരിക്കണം. മൂന്നാമത്തെ വിഷയം 2 കൊരിന്ത്യർ 11-ന്റെ 2, 3, 4 വാക്യങ്ങൾ.
അതായത് നാം ഭയപ്പെടാൻ മറ്റൊരു വിഷയം, പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തുവിന്റെ ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനുള്ള ഏകാഗ്രതയും നിർമ്മല വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് ഭയപ്പെടുന്ന ഒരു കാര്യമാണ്, നാം ഭയപ്പെടേണ്ട കാര്യമാണ്. നമ്മുടെ ക്രിസ്തുവിന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടതാണ് കർത്താവ് ദൈവസഭ. ഇത് ക്രിസ്തുവിനുള്ള ഏകാഗ്രത വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ സർപ്പം ഹവ്വായെ ചതിച്ചതുപോലെ. ഇന്ന് അനേക ഉപദേശങ്ങൾ, ന്യൂ ജനറേഷൻ ഉപദേശങ്ങളൊക്കെ നമുക്ക് അറിയാം. വേറെ ക്രിസ്തു, വേറെ സുവിശേഷം, വേറെ ആത്മാവ്, അനേകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിനുള്ള ഏകാഗ്രത വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതിൽ അനേകർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നാം ജാഗ്രതയായിരിക്കണം, അതിൽ നാം ഭയപ്പെടണം. മറ്റു നാലാമത്തെ വിഷയം റോമാലേഖനം 11-ാം അധ്യായത്തിന്റെ 17 വാക്യം, ഞെളിയാതെ ഭയപ്പെടുക എന്നൊരു 11-ാം അധ്യായത്തിൽ കാണുന്നു. നാം കാട്ടലിവായിരുന്നു, കാട്ടലിവായ നമ്മെ ക്രിസ്തു നാട്ടലിവോട് ഒട്ടിച്ചു ചേർത്തിരിക്കുകയാണ്. നമുക്ക് പ്രശംസിക്കാനൊന്നുമില്ല, കർത്താവിൽ മാത്രമേ നമുക്ക് പ്രശംസിക്കാനുള്ളൂ. കർത്താവിന്റെ ഫലങ്ങളാണ്, ആത്മാവിന്റെ ക്രിസ്തുവിലുള്ള ഫലങ്ങളാണ് നമ്മൾ കാണേണ്ടത്. അല്ലാത്ത ഫലങ്ങളൊന്നും നമ്മൾ വരാൻ പാടില്ല. അല്ലാത്ത പ്രശംസയൊന്നും നമുക്ക് പാടില്ല. അങ്ങനെ പ്രശംസ വന്നാൽ അതിൽ നാം ഭയപ്പെടും. ഞെളിയാതെ ഭയപ്പെടുക എന്നാണ് ഇവിടെ പറഞ്ഞ് ചുരുക്കി ഞാൻ പറയുകയാണ്. അടുത്ത ഒടുവിലത്തെ പോയിന്റ് ഗലാത്യർ 4-ാം അധ്യായം 8 മുതൽ 11 വരെ വാക്യങ്ങൾ. എന്നാൽ അന്ന് നിങ്ങൾ ദൈവ താഴെ പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നാൽ നാം ക്രിസ്തുവിലാകുന്നതിന് മുമ്പ് പല പല സ്വഭാവത്തിനും പല ആഘോഷങ്ങൾക്കും ഒക്കെ നമ്മൾ വിധേയരായി തീർന്നു. ഒടുവിൽ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് വെറുതെ ആയി പോയോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദൈവമല്ലാത്ത ഞാൻ ക്രിസ്തുവിലായി തീരുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന എല്ലാ ഒത്തിരി ആചാരങ്ങളൊക്കെ അത് ക്രിസ്തുവിലായി കഴിഞ്ഞതിനെല്ലാം മാറ്റം വന്നതാണ്. അത് അവർ തുടർന്ന് കണ്ടപ്പോഴാണ് ഗലാത്യ സഭയോട് കർത്താവ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഭയപ്പെടുന്നു. അതെല്ലാം ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നാം ഭയപ്പെടേണ്ടതും നാം പാലിക്ക കരുതേണ്ടതുമായ അനേക കാര്യങ്ങൾ ഓരോ അപ്പോസ്തലന്റെ ലേഖനം നമുക്ക് കാണുവാനായി സാധിക്കും. അതിന്റെ വാക്കുകളവിടെ ചുരുക്കുന്ന സമയം കഴിഞ്ഞു പോയല്ലോ. നമ്മൾ കുരുവാക്യത്തിലേക്ക് കടന്നു വരാം. ഈ വാഗ്ദത്തങ്ങളൊക്കെ പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെ ആത്മാവിലെയും സകല കന്മഷം നീങ്ങി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുള്ളൂ. എന്നതിനു വേണ്ടിയാണ് ക്രിസ്തു തലയോളം സകലത്തിനും വളർച്ച പ്രാപിപ്പാൻ, ദൈവത്തിന്റെ സകല നിറവോളം നിറഞ്ഞു തരുവാൻ. അതിനെ നമ്മെ ഓരോരുത്തരെയും ദൈവം പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ.
Praise Lord. മാസ്ബറിന്റെ പിതാവിനോടുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ മീറ്റിംഗ് ഏകദേശം ഇനി ഒരു മെസ്സേജും കൂടെ ബാക്കിയുണ്ട്. കറക്റ്റ് സമയത്ത് നിർത്താൻ പറ്റിയിട്ടില്ല. ദൈവനാമത്തിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അടുത്ത തവണത്തെ മീറ്റിംഗിൽ നമ്മളത് കറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം നമ്മളെ സഹായിക്കട്ടെ. അടുത്തത് മാസ്ബറായിരിക്കും മെസ്സേജ് കൊടുക്കുന്നത്. 10 to 15 minutes. അതിനുശേഷം ഷിനു ബ്രദർ പ്രാർത്ഥിച്ച് മീറ്റിംഗ് അവസാനിപ്പിക്കണം എന്ന് അപേക്ഷിക്കുന്നു. Praise Lord.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സമയത്രങ്ങളും പറയുന്ന സമയത്രയും പോയതുകൊണ്ട് കഴിവതും ചുരുക്കി പറയാൻ തക്കോണം ആഗ്രഹിക്കുന്നത്. സാധാരണ ഈ ഗ്രൂപ്പിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ പലരുടെയും ശുശ്രൂഷയെ അനുഭവിക്കുവാനും മറ്റുള്ളവരെ ആ ശുശ്രൂഷയുടെ വെളിയിൽ തിരിച്ചറിയുവാൻ തക്കോണം ഓരോരുത്തരെയും എക്വിപ്പ് ചെയ്യുവാൻ തക്കോണം ആ ഒരു സാഹചര്യത്തിന് മേൽ പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷയിലൊക്കെ പലരും അതിനകത്ത് പലതും അറ്റൻഡ് ചെയ്യുവാനും പക്ഷെ പലരിൽ നിന്നും പ്രതീക്ഷിക്കാതെ തന്നെ അപ്പോൾ അവർ ദൈവസന്നിധിയിലേക്ക് ഏകാഗ്രപ്പെട്ടപ്പോൾ പലതും സാധാരണ രീതിയിൽ ചെയ്യാത്ത പോലെ ഓരോരുത്തരും ചെയ്യപ്പെടുന്നതൊക്കെ കാണപ്പെടുവാൻ ഞാൻ അനുഭവിക്കുവാൻ തക്കോണം ഇടയായി. തീർച്ചയായിട്ടും ഒരു ക്രിസ്തീയ ഭക്തനെ സംബന്ധിച്ചോളം നമ്മൾ എന്തുമാത്രം പല കാര്യങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ചില കാര്യങ്ങൾക്ക് നമ്മൾ വളരെ സീരിയസ്നെസ് എടുക്കും. ഇന്നത്തെ കാലഘട്ടത്തിന്മേൽ ദൈവവചനത്തിന് വേണ്ടി സീരിയസ്നെസ് ആയിട്ട്, കൂട്ടായ്മയെ സീരിയസ്നെസ് ആയിട്ട് ഒക്കെ നമ്മൾ കാണുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും വന്നത്. ഇത് തീർച്ചയായിട്ടും അപ്പോ ആദിമ ചർച്ചിൽ നമുക്ക് കാണപ്പെടുന്നത് അവർ ദിനംപ്രതി അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു. അവിടെ ഫെലോഷിപ്പിന്റെ പ്രാധാന്യത്തെ നമുക്ക് കാണപ്പെടുന്നു. അപ്പോൾ ചർച്ചിൽ അതിന്റെ ഇമ്പാക്റ്റുകൾ കാണപ്പെടുന്നതായിട്ട് നമുക്ക് കാണപ്പെടുന്നു. ഫെലോഷിപ്പ്, കൂട്ടായ്മ എന്നുള്ള ഭാഗം വരുമ്പോൾ അത് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ആത്മീയ വർധനമാണ് അവിടെ മുഖ്യ ഫോക്കസ് ആകപ്പെടുന്നത്. കൂട്ടായ്മയിൽ കൂടി ശക്തിപ്പെടുകയും പ്രോത്സാഹനം കൊടുക്കപ്പെടുകയും ഓരോരുത്തരുടെ ശുശ്രൂഷകൾ വെളിപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. പല ചർച്ചകൾ ഇന്ന് ചില മിനിസ്ട്രികളിൽ ഞാൻ കാണപ്പെടുന്നുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ ചിലരുടെ ഭാഗത്തിലേക്ക് ഇന്നത്തെ വരും തലമുറ നാളത്തെ ചർച്ചയാണ്. അപ്പം ഇന്നത്തെ പണ്ടൊക്കെ നാളുകളിൽ മേൽ അനേകർ ശുശ്രൂഷ ഭാഗത്തിന് വേണ്ടി ഇറങ്ങപ്പെടുമായിരുന്നു. മിഷന് ഈ കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി പേര് മിഷണറി ആയിട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് തുലവും ചുരുക്കമായിട്ടിരിക്കുന്നു. ദൈവവചനം ഒക്കെ ഒത്തിരി കേൾക്കാനൊക്കെ റിസോഴ്സസ് ഒക്കെ പലതും കിട്ടാനൊക്കെ പല മുഖാന്തരങ്ങളുണ്ടെങ്കിൽ.
ആ ഒരു പഥ്യവചനത്തിന്റെ ഭാഗത്തിന്മേൽ, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഭാഗത്തിന്മേൽ എത്രമാത്രം സീരിയസ് ആയിട്ട് കാര്യങ്ങൾ ദൈവവചനത്തിന്റെ ഗൗരവം അർഹിക്കുന്ന ലെവലിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഞാൻ ഒത്തിരി ആ മറ്റു വിഷയങ്ങൾക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇന്ന് എടുത്ത ദിവസം ഇച്ചിരി നേരം ഇരുന്ന് കിട്ടിയ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതോടൊപ്പം പറയാൻ തക്കണമായിരിക്കും. നമ്മുടെ ജീവിതത്തിന്മേൽ നമ്മുടെ ദൈവം നമ്മെ ഈ ലോകത്തിലേക്ക് അയച്ചതിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവം ഒരു ഉദ്ദേശം കൂടാതെ ഒന്നും ഒരു പ്ലാൻ ചെയ്യത്തില്ല. ഏതൊരു ഭാഗത്തിനൊരു പിന്നെ ഒരു കാര്യം ഒരാൾ സൃഷ്ടിച്ചെങ്കിൽ, സാധാരണ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പർപ്പസ് ഉണ്ട്. അല്ലെങ്കിൽ സയന്റിസ്റ്റ് അല്ലെങ്കിൽ മറ്റൊരൊക്കെ ഓരോന്ന് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർ ചിലത് നോക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തതിന് മുൻപിലും പിൻപിലും വളരെ ഉദ്ദേശമുണ്ട്. അപ്പം ആ